ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫസ്റ്റ് വോയിസ് റെക്കോർഡറാണ്. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നെ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വോയിസ് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്താണ് ഇടുന്നത്. ഇപ്പോൾ കണ്ട കാഴ്ച രാവിലത്തെ കെട്ടുനിറയാണ്. പോകുമ്പോൾ ഉള്ള ചെറിയൊരു ചടങ്ങ്. സമയം എല്ലാവരുടെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങി, വലിയവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി പോകുന്ന ചെറിയൊരു ചടങ്ങാണ് ഞങ്ങളുടെ നാട്ടിലെ. ആദ്യമായിട്ട് വോയിസ് ഇടുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്. എല്ലാവരും ക്ഷമിക്കുക, ലൈക്ക് ചെയ്യുക, എനിക്കതേ പറയാനുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഊതരുതേ.
നീ ഓനോടാ പറയുന്നത്? നീക്കി നീക്കി, അങ്ങനെ കിടക്കുകയും ചെയ്യരുത്.
ടിങ്കു ഇങ്ങോട്ട് കളിക്കണേ.
പിങ്കോനോട്ടം കളിക്കല്ലേ.
ടിങ്കു.
കാല് നമുക്ക് കാല്. ഓക്കെ ഓക്കെ, മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു.
ശരിക്കായിരുന്നു.
ശരണം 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 ശരണം.
അയ്യപ്പ ശരണം, സ്വാമി ശരണം, ദേവി ശരണം, സ്വാമിയേ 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 മോഹനരൂപ മോഹനരൂപ കലിയുഗ വരദ കലിയുഗ വരദ കാനനവാസ കാനനവാസ സ്വാമി അയ്യപ്പോ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ സ്വാമി.
എന്തായാലും ഇപ്രാവശ്യം നെയ്ത്തേങ്ങ നിറയ്ക്കാനും പറ്റി, ഇത് ഈ കാഴ്ച കാണാനും പറ്റി, സ്വാമിമാർ പോകുന്നത് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ഈ വോയിസ് ഇടുമ്പോൾ പോലും സ്വാമിമാർ വിളിക്കുന്നുണ്ടായിരുന്നു. ദർശനം കിട്ടിയിട്ടില്ല, പക്ഷെ വെയിറ്റ് കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും അവർ നാളെയോടെ ദർശനം കഴിഞ്ഞ് മല ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. അതിൽ വളരെ സന്തോഷം, ഒരു എന്താ പറയുക, ഒരു പറയാനൊരു വാക്കില്ല, ഒരു സമാധാനമുണ്ട്. ഈ വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ടിടുന്നത്. എൻ്റെ ചെറിയൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. എന്തായാലും ആ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആയിക്കോട്ടെ ആദ്യത്തെ ഒരു വീഡിയോ. എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
സ്വാമി അയ്യപ്പോ കെട്ടും കെട്ടി കെട്ടും കെട്ടി.
ഇതാണ് സ്വാമിമാർ പോകുന്ന ബസ്. 70 സ്വാമിമാരാണ് പോകുന്നത്. ഒരുപാട് കുട്ടികളാണ് ഉള്ളത് ഇവരെ കൂടെ.
എനിക്ക് തരോ?
എന്നാലും കെട്ടുനിറ കഴിഞ്ഞു. ഇനി അവർ പോവാൻ റെഡിയാവാൻ മുടിക്കെട്ടുമായി അവിടെ അമ്പലം വലം വെച്ചു. തേങ്ങ ഉടയ്ക്കലും കഴിഞ്ഞു. അങ്ങനെ അവർ യാത്രയായി. ഇനി അവർ 2 ദിവസം കഴിഞ്ഞ് മടങ്ങിയെത്തും. വൃശ്ചിക മാസം തുടങ്ങിയാൽ എല്ലാ വീടുകളിലും ഒരു ഐശ്വര്യവും സമാധാനമൊക്കെയാണ്. വ്രതം, വൃത്തി, ശുദ്ധി, ഇതൊക്കെയാണ് ഒരു ജീവിതത്തിലൊരു സമാധാനപരമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന നാളുകളായിരുന്നു ഇത്രയും ദിവസങ്ങൾ. 46 ദിവസത്തോളം വ്രതമായിരുന്നു. 46 നോൻപ് എടുത്തിട്ടാണ് പോകുന്നത്. ഒരുപാട് സമയം കുറവ് നോമ്പെടുത്തവരുമുണ്ട്, കൂടുതലെടുത്തിട്ട് പോകുന്നവരുമുണ്ട്. എന്തായാലും ഈ ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് വലം വയ്ക്കുന്നത് കാണുന്നത് തന്നെ എന്തോ ഒരു ഐശ്വര്യമാണ്. എന്നാലും എന്തായാലും അവർ പോയി വരട്ടെ. അങ്ങനെ അമ്പലത്തിലെ ശാസ്താവിനെ വലം വെച്ച് പ്രാർത്ഥിച്ചിട്ട് അവർ തേങ്ങ ഉടച്ച് ശരണവിളികളോടെ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. 2 ദിവസം കഴിഞ്ഞ് അവരെ കാണാം.
ഇതാണ് സ്വാമിമാർ പോകുന്ന ബസ്. ബസ്സിലാണ് സ്വാമിമാർ പോകുന്നത്. മൊത്തം 70 സ്വാമിമാരുണ്ടായിരുന്നു. ഇനി ഒരുപാട് സ്വാമിമാർ പോകാനുണ്ട്. അവർ വേറെ വേറെ ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ കാഴ്ചകൾ കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട്, ഒരു സമാധാനമുണ്ട് കണ്ടുകൊണ്ട് നിൽക്കാനും ഇവരങ്ങനെ യാത്രകൾ പോകുന്നത് ആസ്വദിക്കാനൊക്കെ. ഞാനിവർ പോയതിൻ്റെ പിറ്റേന്നാണ് ഈ വോയിസ് ഇടുന്നത്. എന്നാലും അവരവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മലയിൽ കയറിയെന്നാണ് ഉച്ചയ്ക്ക് പറഞ്ഞത്. എന്നാലും ദൈവാനുഗ്രഹത്തിൽ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒരു ആപത്തും കൂടാതെ അവരെ വീടുകളിൽ എത്തിച്ചേരട്ടെ ആഗ്രഹിക്കുന്നു. ഇനി കാഴ്ചകൾ ഇനി അടുത്ത കൊല്ലം കാണാൻ പറ്റുള്ളൂ. എന്നാലും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലെ ഇക്കൊല്ലത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. എന്നാലും ഇത്രയേ ഉള്ളൂ കാഴ്ചകൾ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.